നമസ്കാരം അൻവർ ിൽ ഒരു വിഭാഗത്തിന്റെ പരോക്ഷ പിന്തുണ ഉണ്ട് എന്നതിന്റെ സൂചന കൂടിയാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ കരുനീക്കവുമായി മുന്നോട്ടു പോകാൻ കഴിയുമോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ രണ്ട് ദിവസത്തിനകം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി എഴുതി നൽകുമെന്ന പി വി അൻബറിന്റെ പ്രതികരണം ഇതിന്റെ സൂചനയാണ് എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ സർക്കാർ കവചം തീർക്കുന്നെതിരായുള്ള അജിത് കുമാറിന്റെ കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണാതെ പൂർത്തിയെന്നതാണ് ശശിക്കെതിരെ അൻവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം ആർ എസ് എസ് എ ഡി ജി പി കൂടിക്കാഴ്ചയിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ശശിക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നെന്നും ഇതിന്റെ കാരണം അന്വേഷിക്കണമെന്നുമാണ് അൻവർ നേതൃത്വത്തോടെ ആവശ്യപ്പെടുന്നത് ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്താൻ അജിത് കുമാറിനൊപ്പം ശശിയും ഒത്തുകളെന്നതിലൂടെ ആർ എസ് എസ് എ ഡി ജി പി ചർച്ചയുടെ ഉത്തരവാദിത്തം ശശിക്കുമേൽ ചാർത്താനാണ് ശ്രമിക്കുന്നത് ആഭ്യന്തര വകുപ്പ് അടക്കിവാഴ്ന്ന പി ശശിയെ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള സി പി എമ്മിലെ ചരട് അൻവറിലൂടെ പുറത്തു വരുന്നതെന്ന വിലയിരുത്തലുമുണ്ട് അതേസമയം ഡൽഹിയിലുള്ള അൻവർ അടുത്ത ദിവസം മടങ്ങിയെത്തും എന്തായാലും വെളിപ്പെടുത്തലുകൾക്ക് ചെറിയ ഇടവേളകൾ നൽകിയും സി പി എമ്മിന് വഴങ്ങിയെന്ന തോന്നൽ ഉണ്ടാക്കിയും ചിലതൊക്കെ വിഴുങ്ങിയും പി വി അൻവർ എം എൽ എ നടത്തുന്ന പോരാട്ടം തുടരുകയാണ് ഭരണപക്ഷത്തെ യഥാർത്ഥ പ്രതിപക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന അൻവർ പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്നാണ് പുതിയ വെളിപ്പെടുത്തലുകളിലൂടെ കേരളം മനസ്സിലാക്കുന്നത് പി ശശിയുടെ വിശ്വസ്തനും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുമായ എം ആർ അജിത് കുമാർ കൊടും കുറ്റവാളിയാണെന്ന അൻവറിന്റെ ആരോപണത്തിനെ കുന്തമുന ചെന്നു തറയ്ക്കുന്നതും ശശിയിലേക്ക് തന്നെയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി തികഞ്ഞ പരാജയമാണെന്നും മുഖ്യമന്ത്രി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നില്ല എന്നും അൻവർ പറഞ്ഞുവെച്ചു സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ പാർട്ടിയുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിലെ ഉന്നതർക്കുമെതിരെ ഈ മട്ടിൽ ആരോപണം ഉന്നയിച്ചിട്ടില്ല അൻവർ പാർട്ടി അംഗമല്ലെന്ന് പറഞ്ഞ് ഒഴിയാമെങ്കിലും അൻവർ തുറന്നുവിട്ട ഭൂതത്തിനെ ഉടനെയൊന്നും പിടിച്ചു കെട്ടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല പ്രത്യേകിച്ച് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ നേതൃത്വം ഒരുപാട് വരും അതേസമയം കൃത്യം പതിമൂന്ന് വർഷം മുമ്പ് ഇരുപതാം പാർട്ടി കോൺഗ്രസിന് തൊട്ടുമുമ്പായിരുന്നു കണ്ണൂർ ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയായിരുന്ന ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് പാർട്ടി സെക്രട്ടറി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ വിശ്വസ്തനും ചാവേറുമായിരുന്ന ശശിക്കെതിരായ ഈ നടപടി പാർട്ടി സംവിധാനത്തെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു വിഭാഗീയത കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കണ്ണിലെ കരടായിരുന്നു ശശി അതിനാൽ സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ഉയർന്ന ആരോപണങ്ങളിൽ നിന്ന് ശശിയെ രക്ഷിക്കാൻ പിണറായി വിജയൻ പരമാവധി ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല സി പി എം എം എൽ എ ആയിരുന്ന സി കെ പി പത്മനാഭന്റെ ബന്ധു നൽകിയ പരാതിയുടെ പേരിലായിരുന്നു ശശിക്കെതിരെ നടപടിയുണ്ടായത് എന്നാൽ ിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായ ശശി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പത്തൊമ്പതിന് വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരിച്ചെത്തി പൊളിറ്റിക്കൽ സെക്രട്ടറി സെക്രട്ടറിയായിരുന്ന പുത്തലത്ത് ദിനേശൻ സെക്രട്ടേറിയറ്റ് അംഗമായ ഒഴിവിലേക്കാണ് പിണറായി വിജയൻ ശശിയെ തിരിച്ചു കൊണ്ടുവന്നത് കേരളത്തിലെ സി പി എമ്മിന്റെ സമീപകാല ചരിത്രത്തിലൊന്നും പാർട്ടി പുറത്താക്കിയ ഒരാൾക്ക് ഇത്ര ഉന്നതമായ പദവി നൽകി തിരിച്ചെടുത്തതായി പോലുമില്ല എന്നാൽ ഇപ്പോൾ ശശിക്കെതിരെ അതീവ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത് അതിനാൽ തന്നെ വീണ്ടും പിണറായി രക്ഷകനാകുമോ എന്നതാണ് അറിയേണ്ടത് അൻവർ തിരക്കഥ എഴുതിയാടുന്ന നാടകം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അതറിയാൻ സാധാരണക്കാരനെ പോലെ തന്നെ സി പി എമ്മിലെ വലിയൊരു വിഭാഗമാണികളും നേതാക്കളും പോലും കാത്തിരിക്കുകയാണ് എന്നർത്ഥം നന്ദി